നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മുൻ പാകിസ്ഥാൻ താരം ബാസിത് അലി ഏഷ്യാ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം നടക്കരുതെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അടുത്തിടെ വെസ്റ്റിൻഡീസിനോട് പാകിസ്ഥാൻ ഏകദിനത്തിൽ നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങിയ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. ഇന്ത്യയുമായി കളിച്ചാൽ പാകിസ്ഥാൻ കൂടുതൽ നാണം കെടേണ്ടിവരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ലോക ലെജൻഡ്സ് ലീഗിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ ഇന്ത്യ കളിക്കാൻ വിസമ്മതിച്ചതുപോലെ ഏഷ്യാ കപ്പിലും ഇതേ നിലപാട് ഇന്ത്യ സ്വീകരിക്കണമെന്ന് ബാസിത് അലി ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനോട് തോറ്റാൽ ആർക്കും വലിയ പ്രശ്നമുണ്ടാകില്ലെന്നും എന്നാൽ ഇന്ത്യയോട് തോറ്റാൽ വലിയ പ്രതികരണങ്ങളുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ 14-ന് ദുബായിലാണ് ക്രിക്കറ്റ് ലോകം മുഴുവൻ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഈ സൂപ്പർ പോരാട്ടം. സമീപകാലത്തെ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ മത്സരം നടക്കുമോയെന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. ഇന്ത്യ ഈ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന് മുൻ ഇതിഹാസ സ്പിന്നർ ഹർഭജൻ സിംഗ് ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കളിയെക്കുറിച്ച് ഈ തരത്തിൽ അനിശ്ചിതത്വമുള്ളപ്പോഴാണ് അത് നടക്കാതിരിക്കുന്നതാവും നല്ലതെന്ന് ബാസിത് പറയുന്നത്. ഇതിന്റെ കാരണം അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. അടുത്തിടെ WCLിലെ രണ്ട് മത്സരങ്ങളിൽ പാകിസ്ഥാനെതിരെ കളിക്കാൻ വിസമ്മതിച്ചതുപോലെ ഏഷ്യാ കപ്പിലും ഇന്ത്യ നോ പറയണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് ബാസിത് അലി വ്യക്തമാക്കി. ഏഷ്യാ കപ്പിൽ പാകിസ്ഥാനെതിരെ കളിക്കാൻ ഇന്ത്യൻ ടീം വിസമ്മതിക്കണമെന്നാണ് എന്റെ പ്രാർത്ഥന. കഴിഞ്ഞ World Championship of Legends WCL ടൂർണമെന്റിൽ നമ്മളിത് കണ്ടതാണ്. കളി നടന്നാൽ ഒരു ടീമിന്റെ സർവനാശമാണ് സംഭവിക്കുക. നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലായിരിക്കും പാകിസ്ഥാനെ ഇന്ത്യൻ ടീം നാണം കെടുത്തുക എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. The game plan എന്ന യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ബാസിത്ത്. വരാനിരിക്കുന്ന ഏഷ്യാ കപ്പിൽ പരമാവധി മൂന്ന് തവണ വരെ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരാനുള്ള സാധ്യതയുണ്ട്. ഗ്രൂപ്പ് ഘട്ടം കടന്ന് ഇരു ടീമുകളും മുന്നേറിയാൽ സൂപ്പർ ഫോറിലായിരിക്കും അടുത്ത പോരാട്ടം. അതിനുശേഷം ഫൈനലിലും കൂടി ഇന്ത്യ പാക് ത്രില്ലർ സംഭവിച്ചേക്കാം. ഏറ്റവും അവസാനമായി ഏഷ്യാ കപ്പിലാണ് ഇന്ത്യയും പാകിസ്ഥാനും അവസാനമായി മുഖാമുഖം വന്നത്. അന്ന് പാക് ടീമിനെ ഇന്ത്യ തകർത്തുവിട്ടിരുന്നു.